ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമ്മുടെ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ്. ഇത്തവണ നമുക്ക് കുറച്ച് വെറൈറ്റി പ്ലാന്റ് കൊണ്ടുവന്നിട്ടുള്ളൂ. പക്ഷേ അടിപൊളി പ്ലാന്റാണ് കേട്ടോ. എല്ലാം നല്ല സൈസുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ ഇതേപോലെ സെയിലിന് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടുമ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് വെക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ എല്ലാതും ഇപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്. സെയിം I D തന്നെയാണ് നമുക്ക് ഫ്ലവറായി കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ കാണുന്ന കാരമൽ എന്ന് പറയണ ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ നമ്മളെ വീട്ടിൽ കണ്ടോ വിരിഞ്ഞ് നിൽക്കണതാണ് ഈ കാണുന്നത്. ഇതെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിരിയാറുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലുണ്ട് കേട്ടോ. പിന്നെ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോംബോ ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വളരെ ഏഴ് വെറൈറ്റി ഉള്ളൂ, പക്ഷേ നല്ല കിടിലം പ്ലാന്റാണ് ഏഴ് വെറൈറ്റി ഉള്ളത്. ഈ നാനൂറ്റി മുപ്പത്തേഴ് എന്ന് പറയുന്ന പ്ലാന്റും നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കി പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സീസണാണ്, ഇപ്പോൾ ഫ്ലവർ ആയിരിക്കും ഫസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ പോട്ട് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിക്കുക, നല്ല വെയിലിൽ തന്നെ വെക്കാം കേട്ടോ. ഇനി പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ഏഴ് വെറൈറ്റി പ്ലാൻ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കണതാണ് ഈ കാണിക്കണത്, കാണിച്ചിട്ടുണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ സെയിലിനില്ല, ഇതിൻ്റെ സെയിം പ്ലാന്റ് വേറെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വെറൈറ്റി സിംഗിൾ വെറൈറ്റിയും ബാക്കി എല്ലാവരും മൾട്ടി പെറ്റൽ ഹൈബ്രിഡ് അഡീനിയും ആണ് കേട്ടോ. ബഡ് ചെയ്തതാണ്. നിങ്ങൾ ചിലർ പറയുന്നുണ്ട് അതിൽ അടയാളം കാണുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് കമ്പ് നട്ട് പിടിപ്പിച്ചതൊക്കെ. അത് നിങ്ങൾക്ക് കറക്റ്റ് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ബഡും ഫ്ലവറും ആയ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. അപ്പോൾ മിക്ക പ്ലാന്റുകൾക്കും ബഡ് ഫ്ലവർ ആയതിന് ശേഷം ആ I D correct ആക്കിയതിന് ശേഷമാണ് നമുക്ക് സെയിലിനായിട്ട് അവർ തരുന്നത് കേട്ടോ, സ്റ്റോക്ക് നമ്മൾ എടുക്കണത്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ ഏഴ് വെറൈറ്റിയുടെയും സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്, ഒരു ഡാമേജ് പോലും ഇത്തവണ പ്ലാന്റുകൾക്കില്ല. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പ്ലാന്റായിട്ട് വാങ്ങിക്കും, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്ലാന്റായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. അതല്ല അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പെർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് രൂപയും അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ മൊത്തത്തിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. പത്ത് പ്ലാന്റായിട്ട് നമ്മുടെ കയ്യിലില്ല, കാരണം ഏഴ് വെറൈറ്റിയാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഏഴും സെലക്റ്റീവ് ആയിട്ടുള്ള വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോ ഒന്ന്, നന്നായിട്ട് ഹൈറ്റും ഉണ്ട് പ്ലാന്റിന്. കുഞ്ഞ് പ്ലാന്റ് അല്ല ഇത്തവണ വന്നിട്ടുള്ളത്. ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കത് ഫ്ലവർ ആയതിന് ശേഷമാണ് അവർ നമുക്ക് തരണത്. അപ്പോൾ അത്രയും സൈസ് വലിപ്പമുണ്ട് നമ്മുടെ ഇത്തവണ വന്ന പ്ലാന്റിനെല്ലാം. പക്ഷേ കുറച്ച് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ.
രണ്ട് സിംഗിൾ പെറ്റലും ബാക്കി എല്ലാവരും മൾട്ടി പെറ്റലുമാണ്. ആ സിംഗിൾ പെറ്റൽ സെയിം റേറ്റ് തന്നെയാണ്, കാരണം കുറച്ച് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ആ ഫ്ലവർ കണ്ടാൽ അറിയാൻ പറ്റും. പിന്നെ മിക്കതുമ്മലും ബഡും ഫ്ലവറും ആയതാണ്. പിന്നെ ഈ ലീഫിൻ്റെ കാര്യം ഞാൻ പറയണില്ല, കാരണം ഇപ്പോൾ ഇന്നലെ അയച്ചവർക്കൊക്കെ നമ്മൾ ഇതേപോലെ തന്നെയാണ് പ്ലാന്റ് അയച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഇന്ന് ഓർഡർ ചെയ്ത പ്ലാന്റുകളെല്ലാം നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും പ്ലാന്റ് അയച്ചു കൊടുക്കണം കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ D T D C courier service വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി വാട്സപ്പിൽ നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ പരമാവധി മെസ്സേജ് ചെയ്യുക. റിപ്ലൈ വൈകിയിട്ടുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട കേട്ടോ, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും വൈകിയായാലും. ഇത് നോക്കിയാൽ നിങ്ങൾ കോഡെക്സൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ പ്ലാന്റിന്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ചിലർ ഈ വാങ്ങിക്കുന്ന ആൾക്കാരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. പിന്നെ വീണ്ടും സെയിൽ വീഡിയോ കാണാണ്ടാവും, അവർ പറയും നിങ്ങൾ എന്തേ പ്ലാന്റ് കൊണ്ടുവന്നില്ലേ തന്നില്ലേ എന്നൊക്കെ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് മാത്രമേ അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. മിക്കതും സെയിൽ വീഡിയോ ആണ്, കൂടുതലും അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആയിരിക്കും കേട്ടോ മിക്കതും ഇടുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കോഡെക്സിൻ്റെ വലിപ്പം നോക്കിയാൽ ചിലതിൻ്റെ ഇതിൽ ഇപ്പോൾ ഈ ഒരു നമ്പറിൽ കോഡിൽ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ കുറച്ച് പൊക്കം കുറവ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്, എല്ലാവരും നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സൈസ് കാണുമ്പോഴേ. അപ്പോൾ അത്ര നല്ല പ്ലാന്റാണ് പ്ലാന്റാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് കൂടുതൽ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷേ മിക്കതും സിംഗിൾ പെറ്റലാണ്. അതുകൊണ്ട് ഞാൻ മൾട്ടി പെറ്റൽ നോക്കി മാത്രമേ. പിന്നെ രണ്ട് ഒത്തിരി വെറൈറ്റി ആയിട്ട് കണ്ടോ. ഈ ഒരു സിംഗിൾ പെറ്റലിൻ്റെ കളർ നോക്കിയാൽ നിങ്ങൾ ഇതുമ്മൽ എല്ലാത്തുമ്മലും ബഡ് ഉണ്ട് കേട്ടോ. സിംഗിൾ പെറ്റലിൻ്റെ ഈ ഒരു വെറൈറ്റിമ്മൽ ബഡും ഫ്ലവറും ആയതാണ് കേട്ടോ എല്ലാവരും കിട്ടിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും മാത്രമേ സിംഗിളായിട്ട് എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും മൾട്ടി പെറ്റലായത് ആയതാണ്, മൾട്ടി പെറ്റലാണ് കേട്ടോ. പിന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഞാൻ ഈ തരാം. അപ്പോൾ ഏഴെണ്ണേ ഉള്ളൂ, അതിൽ നിന്നും അഞ്ചെണ്ണത്തിൻ്റെ കോംബോ സെലക്ട് ചെയ്യാം. പത്തെണ്ണമായിട്ട് ഇടാൻ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണ് അഞ്ചെണ്ണത്തിൻ്റെ ഒരു കോംബോ ആയിട്ട് ഇടണത് കേട്ടോ. അഞ്ചെണ്ണത്തിൻ്റെ ഒരു കോംബോയിൽ നമ്മൾ കാണിക്കണത്. ഇനി ഫ്ലവറിൻ്റെ ഫോട്ടോസാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നാനൂറ്റമ്പത്തി മൂന്ന് പറയുന്ന പ്ലാന്റൊക്കെ കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ വീണ്ടും ഇട്ടത്. പിന്നെ ഇത് ഈ നാനൂറ്റി മുപ്പത്തേഴ് എന്ന് പറയുന്ന പ്ലാന്റ് രണ്ട് കളറാവും കേട്ടോ. ഫസ്റ്റ് വരണത് നല്ലൊരു മെറൂൺ കളറാണ്, പിന്നെ അത് ലൈറ്റ് കളർ ഷെയ്ഡിലേക്ക് മാറും കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് നാനൂറ്റി മുപ്പത് എന്ന് പറയുന്ന പ്ലാന്റും കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സെലക്ട് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന പ്ലാന്റുകളെല്ലാം ഫ്ലവറായി നിൽക്കണതാണ് കേട്ടോ. അതാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് അയക്കണതിൻ്റെ അന്ന് നിങ്ങളുടെ പ്ലാന്റിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അയക്കുന്ന പ്ലാന്റിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. കാരണം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് അയക്കണതിൻ്റെ അന്ന് നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഫോട്ടോസും വീഡിയോസും നമ്മൾ അയച്ചു തരും. അതിനുശേഷം മാത്രമേ അത് ഉറപ്പാക്കിയാൽ മതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനിയും അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, അടിനി ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസ്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.